Hi guys, welcome back.
ഇതാ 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 ഇതാ.
അപ്പോൾ വന്നോ?
ഹലോ ഗൈസ് ആക്കാൻ.
ഹലോ ഗൈസ് ആക്കാൻ വേണ്ടിട്ട് വന്നിട്ടുണ്ട്. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ duabeeക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കുന്നത്. സംഭവമൊന്നുമില്ല, പൂച്ചനെ കണ്ടിട്ട് കളിക്കുന്നതാണ് കേട്ടോ. ആ പൂച്ച ഉണ്ട് അവിടെ. അപ്പോൾ പൂച്ചേനെ ഉളക്കി ഇരുത്തിയിട്ടുണ്ടായിന്, എങ്ങനെ പായിച്ചതാണ്. അപ്പം ആ ആ ആ ആ അതാ വരുന്നു, അതാ വരുന്നു, പൂച്ച വരുന്നതാ, അതാ വരുന്നു, അത് ആ പിടി, ആ പിടി. ഫുഡ് കൊടുക്കുന്നുണ്ടായിന്. അപ്പം മെല്ലെ പിടിച്ച് നടക്കുന്ന പരിപാടിയിലുണ്ട്. പൂച്ച എടുത്തോ, പൂച്ച എടുത്തോ. ആടിണ്ടാ, പൂച്ച ഉണ്ടാ? ആ പൂച്ച ഉണ്ടല്ലേ, പിടിച്ചോണ്ടോ നിന്നെ. ബൗ ബൗ മ്യാവ് ആക്കിയ, മ്യാവ് ആക്കിയേ. കൊടുത്തു പോയാ? ഏ പൂച്ച എടുത്തോ? ഏ ഏ ഏ അല്ല അല്ല, റിവേഴ്സ് ഗിയറിലാട്ടിനി. ഏ വേറൊന്നുമില്ല, അമ്മ ഫുഡ് കുറേ ദിവസമായി നേരെ എടുക്കുന്നില്ല. ഇന്ന് കായ്പ്പൊടി കലക്കിയിട്ടാകുമ്പോൾ നല്ല പങ്ങനെ അടിക്കുന്നുണ്ട്. കൊടുത്തു പൂച്ച എടുത്തോ. ആ പിന്നെ മണി മാമ എടുത്തോ. അയ്യോ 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 അയ്യോ. ആഹാ, ബായ് കാണിച്ചു കൊടുത്ത, ബായ് കൊടുത്തിന്റെ. ആ വായി ഉണ്ടാടെ. താഴ്ഞ്ഞ കൊടുത്തോ, താഴ്ഞ്ഞാ വിളിച്ചേ, താഴ്ഞ്ഞാ, ഏ താഴ്ഞ്ഞാ വിളിച്ചേ, താഴേ താഴ്ഞ്ഞാ, ഏ താഴ്ഞ്ഞാ വിളിച്ചേ, താഴേ താഴേ വിളിച്ചേ. അതാ താഴ്ഞ്ഞ വിളിക്കുന്നത്. താഴ്ഞ്ഞാ വിളിച്ചേ, ഏ താഴ്ഞ്ഞാ വിളിക്കേ, താഴ്ഞ്ഞാ വിളിക്കേ. ഇന്നോ ബാപ്പാൻ്റെ വണ്ടി എടുത്തോ, ബാപ്പാൻ്റെ വണ്ടി എടുത്തോ. ഏടെ വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ. ഏ ബാപ്പാൻ്റെ വണ്ടി എടുത്തോ, എടുത്തോ. പൂച്ച പോയി. ബാപ്പാൻ്റെ വണ്ടി എടുത്തു, വണ്ടി എടുത്തു. ആടെ ഉണ്ട വണ്ടി, വണ്ടി എടുത്തു. ഏ വണ്ടി എടുത്തോ. ആ ഉമ്മാനെ വിളിച്ചാ, ഉമ്മ എടുത്തോ, ഉമ്മ ശുനുമ്മ എടുത്തോ. ഗൈസ് ശരിക്കും ഭർത്ത ആ ഗൈസ് എന്ന് പറഞ്ഞാ അപ്പൊ ടാറ്റായിക്കൊള്ളണം.
ബർത്ത്ഡേ കഴിഞ്ഞിട്ട് കുറേ ആയി വീഡിയോ എടുക്കാത്തത്, സമയം കിട്ടിയിട്ട് ഒന്നാമത് ഇന്നാണ് ജസ്റ്റ് കിട്ടിയത് അവളെ. എന്ന് വെച്ചെങ്കിൽ ഒന്ന് രാവിലെ ഞാൻ എണീച്ചിട്ട് പോവും, രാത്രി വരും. അപ്പം നേരെ കിട്ടലേ ഇല്ല അവളെ. ഞാൻ വരുന്ന സമയത്ത് ഉറങ്ങുന്നുണ്ടാവും. പിന്നെ രാവിലെ എന്നെ വിളിച്ച് എണീപ്പിച്ചിട്ട് പോവും. അപ്പം രാവിലെ വീഡിയോ എടുക്കാനും കഴിയില്ല. ഈ കോലത്തിന് നോക്കണ്ട കേട്ടോ, ഇപ്പൊ തിന്നാൻ കൊടുത്തതിന്റെ കോലാണ്. ചോറിനെ വിളിച്ചിട്ടുണ്ട്. ചോറ് വേണം എനിക്ക്. ഇവളില്ലേ പൂച്ചേനെ നോക്കുന്നതാണ്, കുറേ നേരം അവിടെ പൂച്ചേനെ നോക്കുന്നു. ബാ കജ്ജോ ഹാച്ചേ ആകെ ഹാച്ചേ എന്നാ duabee എന്നാ ഹാച്ചേ ആച്ചേ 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 എന്നാ ബന്ധുവാക്ക് ദുബാവല്ലേ പോലെ ബാ എണീക്ക് നടക്ക് ബാ ബാ ഇങ്ങോട്ടോ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒരു ഒരു കൈ പിടിച്ചാ മതി. വാ ഉള്ളിൽ കയറിയേ. ആ അങ്ങനെ പോവാ. ആ നടക്ക് നടക്ക് അങ്ങോട്ട്. P P. ആ ചോറേക്കാൻ വിളിക്കുന്ന വേമ്പാണ് വേമ്പാ. ഇന്നു വാ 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 ഇന്നു വാ duabee വേമ്പാ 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 വേമ്പാ. മാമ വിളിച്ചെന്നതാ ചോറിക്കാൻ. വേമ്പാ വേമ്പാ. ഇങ്ങോട്ട് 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 അങ്ങോട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് പോന്നാ ഇങ്ങോട്ട് വേണേ. അതെല്ലാരും ചോറിക്കാൻ വിളിക്കുന്നതിന് ചോറിക്കാൻ വിളിക്കുന്നതിനെ അതാ പോയി. എന്താക്കുന്നത്? ചളി പുളി ചളി പുളിയായിരുന്നേ. വാ വാ വാ. എങ്ങനെയുണ്ട് ഡാഡി? ചോറിന് പകരം ദോശ തിന്നുന്ന ഡാഡി രാവിലത്തെ നാസ്ത ഇപ്പം കഴിക്കുകയാണ്. ഇനി ഇപ്പോഴത്തെ ചോറ് എപ്പം കഴിക്കും?
ചോറ് വേണ്ട.
ചോറ് വേണ്ട. വൈ വൈ എന്തുകൊണ്ട് ചോറ് വേണ്ട?
ചോറ് മാറ്റി നോക്കട്ടെ.
മാറ്റി നോക്കട്ടെ. ചിക്കൻ മട്ടൺ പറ്റുമോ?
ചിക്കൻ പറ്റും, മട്ടൻ പറ്റില്ല.
അതെന്താ മട്ടൺ പറ്റാത്ത റീസൺ?
ചിക്കൻ പറ്റും.
മട്ടൺ എന്തുകൊണ്ട് പറ്റൂല? ഏ
പുറത്ത് പിടിക്കുന്നു.
പുറത്ത് പിടിക്കുന്നതാ മട്ടൻ്റെ വറുത്താ അല്ലെങ്കിൽ വറുത്താ? നല്ല ചോറും ഇതെന്ന് കപ്പക്കായി വെള്ളരിക്ക പയറ്. ഇന്നലത്തെ ചരങ്ങെല്ലാം കഴിഞ്ഞാ അച്ചാറ് പോരട്ടെ. ആ നല്ല അച്ചാറുണ്ട്. ഇവിടെ വായിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഇടിന്നോ.
കുത്തക്ക മൂക്ക് മുറിക്കുവാ കുത്തക്ക കളിച്ചാല്.
അപ്പൊ ഞാനടി ഇരിക്കല്
ഏ
ഞാനടി ഇരിക്കല്.
നീ കസാലയിലിരിക്ക്. ടാറ്റ. ആ ടാറ്റ പറ. അപ്പൊ ഗൈസ്, ഇതാണ് ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ. എല്ലായിടത്തും തന്നെ ഉണ്ടായിരുന്നു, സ്പെഷ്യലൊന്നുമില്ല. നല്ല തേങ്ങ അരച്ച എന്താ പറയുക, അത് കുഞ്ഞു മത്തിക്കറി.
കുഞ്ഞത്ത് കറി. നെയ്യുന്നട്ടോ നീ ഉപ്പാരി ചേർക്കണ്ട.
ആ ഇവിടെ വേറെ മുളക് കറി ഉണ്ടോ? അത് തന്നെയല്ലേ, രണ്ട് കറി തന്നെയല്ലേ.
മുളകറി വേണ? മുളകറി വേണ?
തുമ്മലിളകിയിട്ട്
മുളക് ഇത് അയില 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 കുഞ്ഞ്.
മത്തി പൊരിച്ചിട്ടാ അപ്പൊ അത് പൊരിക്കാൻ പൊരിക്കലല്ലേ,
ദിവസം വെച്ചു എന്നത്.
പൊരിച്ചില്ലാണ്ട് ഇറങ്ങൂല. അപ്പം ചോറ് കഴിച്ചിട്ടൊന്ന് കാണാം. ബൈ. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ഒരു സദ്യ കഴിക്കാൻ പോവാന്ന്. നമ്മളെ എമിലുച്ചാനെ കൊട്ടാൻ വേണ്ടിയിട്ട് പാവം കാണുമ്പോൾ ബേജാറാന്ന്, ജയിലിലിട്ട് ഉണക്കിയുണ്ട് നോക്കി. ഗൈസ്, നമ്മ ഇന്നൊരു ഓണസദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാന്ന് കേട്ടോ. എമിലിനെ കൂട്ടാൻ വേണ്ടിയിട്ട് വന്നിട്ട് നമ്മൾക്ക് എമിലു സ്കൂൾ ബസ്സിൽ പോയി. സംഭവം ബസ്സിൽ വിടണ്ട, അതിന് അവർക്ക് മറന്നിട്ട് ബസ്സിൽ വിട്ടു. ഇനിയിപ്പം ബസ് തപ്പി പിടിച്ചിട്ട് ബസ്സിൽ നിന്ന് അവനെ പുറത്തിറക്കണം, അതാണ് ടാസ്ക്. നോക്കാം. എമിലുവിനെ കിട്ടി ഗായ്സ്. എമിലോ, എന്ത് പറ്റി? നീ എന്തിനാന്ന് ബസ്സിൽ പോയത്? ഏ
എന്നോട് പറഞ്ഞിട്ട് കൂട്ടാൻ വരുന്ന
ഇവിടെ ഒരാളെ മേക്കപ്പ് ചെയ്യുന്നുണ്ട്.
എത്ര സമയം
ശിഷ്കു പിഷ്കു. ഇന്നുവിന് കൊമ്പല്ലായി മാഷാ. നോക്കട്ടെ കൊമ്പ് നോക്കട്ടെ ഇന്നുവിന്റെ. ഏയ് കൊമ്പ് നോക്കട്ടെ, അടിപൊളിയാണല്ല. ഏ അടിപൊളി കൊമ്പല്ലുണ്ടല്ല.
നാണക്കടാന്നാ പറയുമ്പോ.
നാണക്കടാ നിനക്ക്. I I bay പെപ്പല്ലിടുന്നുണ്ടാ ലിയാനോ.
ഓനെന്താണ് ഇങ്ങനത്തെ സ്വഭാവം?
എന്തേ?
ഒരാട്ടവും ഇല്ല അനക്കവും ഇല്ല.
അത് കാണണം മോളെ.
പോയി പോയി ബാക്കിലോട്ട് പോയി.
വിളിക്കുന്നേ ആര്? മൂത്തമ്മ ഉണ്ടാ? മൂത്തമ്മ എടുത്തന്നോ?
സൈബുവിനെ ഓർമ്മയില്ല, സാബുവിനോടാന്ന് വേഗം വിളിച്ചത്.
അപ്പൊ ഗൈസ്, നമ്മ സദ്യ കഴിക്കാൻ വന്നത് വേറെ എവിടെയല്ല കേട്ടോ. എമില് കുപ്പായെല്ലാം മാറ്റി സെറ്റായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ഒറിക്സില്ലാന്ന് കേട്ടോ, കാഞ്ഞങ്ങാട് ഒറിക്സില്ലയിൽ ഇടക്കിടെല്ലാം സദ്യ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. സംഭവം എന്നല്ല, സദ്യ ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. വേറെ ഒന്നല്ല, ഓണത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നല്ല അടിപൊളി സദ്യ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊമോഷനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഓണസദ്യേൻ്റെ സംഭവം എല്ലാം സെറ്റായിട്ടുണ്ട്. പത്തിരുപത്തൊമ്പത് ഐറ്റംസ് ഉണ്ട് കേട്ടോ. വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്ക് വ്ളോഗായിട്ട് ചെയ്യാൻ പറ്റിയിട്ടാണ്. ഇവിടുന്ന് അടി തുടങ്ങിയിട്ടുണ്ട്. എമിലൂസ് അപ്പുറത്ത് ഇന്നൂസ്, അതെല്ലാം ചോറെല്ലാം വെച്ച് സെറ്റാക്കിയിട്ട് തരാം. ഐറ്റംസ് പറഞ്ഞുതരാം. പച്ചടി, ഇത് കൂട്ടുകറി, അച്ചാറ്, അച്ചാറ്, കൊണ്ടാട്ടം, ചിപ്സ്, പുളിയിഞ്ചി, എന്തോ വറവുണ്ട്, പിന്നെ എന്തോ വറവുണ്ട്. ഇതെന്ത് സാധനം? കിച്ചടിയാ. പിന്നെ ഈ സാധനമുണ്ട്, അവിയലുണ്ട്, ഈ സാധനമുണ്ട്, പഴമുണ്ട്, പായസം ഒന്ന് രണ്ട് പായസമുണ്ട്, രസമുണ്ട്, മോരുണ്ട്, വെള്ളമുണ്ട്, ചോറുണ്ട്, സാമ്പാറുണ്ട്, നെയ്യുണ്ട്, എല്ലാം സെറ്റ് സാധനം. വേഗം തീർത്തിട്ട് വരാം.
ഞാൻ
ഒരാളിവിടെ പായസം <laughs> വിട്ടായിരുന്നില്ല.
തരണേ.
ഓള് പായസത്തിന്റെ ആളാണ്. അയ്യോ ചളി പൊടിയാക്കി. ഒരു ഗ്ലാസ് തരും അതാ പായസത്തിന്റെ ഒരു കുപ്പി ഗ്ലാസ് തന്നെ. എന്നാ പിന്നെ ഇത് കുടിക്കാം. ഓ അറിയുന്നില്ല. ചെറുത് പായസം ഇരിക്കാൻ വേണ്ടിട്ട്. ആ അയ്യോ, പായസം കൊണ്ട് ഫേഷ്യൽ ചെയ്തിരിക്കുന്നു.
എന്തെന്നിത്?
ഓ മൂക്കിന്റെ എല്ലാം തുടക്ക്. മൂക്കുന്ന് വന്നതാണോ വായിലേക്ക് പോയതാണോ അറിയണ്ടേ?
അതിനിത് അതിനിത് അവിടെ വെക്കാൻ വിടുന്നില്ല. ടാറ്റ.
ഇവിടെ ഒരാൾ ചോറും കൊണ്ട് എന്തെല്ലോ കാട്ടുകൂട്ടുന്നുണ്ട്.
എന്താ പല്ലല്ല?
അല്ല, കാഞ്ഞങ്ങാട് ഫുഡി പ്രശസ്തൻ, അതുപോലെ പ്രശസ്ത വ്ളോഗറാണ്. അവരെ ചാവിയാന്ന് നീ എടുത്തിട്ട് ഒളിപ്പിച്ച് വെച്ച. തല തല തല.
പിന്നെ കാണും അല്ലേ?
ആ
വലുതാകുമ്പോ നോക്കാൻ കേട്ടാ.
എന്താടാ?
ഇല്ല, എന്തിനു വരുന്നില്ല.
ചാവി കൊടുക്കുന്നതുവാ.
ശരിയില്ലാന്ന്. ഇല്ല, ശരിയാ, എനിക്ക് തരിക.
ഇതുവാക്ക് വരുമ്പോ രണ്ട് കൊമ്പുണ്ടായിന്, ഇപ്പൊ ഒരു കൊമ്പേലും ഒരു കൊമ്പ് ഒറിക്സ് കൊണ്ടായി.
കൊടുത്തു, ഒരു കൊമ്പ് കൊടുത്തു, ഒരു കൊമ്പ് കൊടുത്തു.
എവിടെ പോയി?
എത്ര? ഒരു രണ്ടു വയസ്സായാ?
മുടിയെല്ലാം വലിക്കും. അതോ ഒരു വയസ്സിനല്ലാണ് നീ വന്നേ ഇതിന്റെ ഇടക്ക് വാർത്ത.
മറന്നു, എന്റെ ഒരു ഓർമ്മ.
അയ്യോ.